അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഇന്ന് നൂറ് സബാഹിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതെന്നും നിലനിർത്തി കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അതിനുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ അതിരാവിലെ പ്രഭാതത്തിൽ ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ദുആ ചെയ്യുക, മറ്റു ദിക്റുകളൊക്കെ ചെല്ലുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പുണ്യമുള്ള വലിയ മഹത്വമുള്ള കാര്യമാണ് ഇതൊക്കെ. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഇജാബത്തുള്ള സമയമാണ് പ്രഭാത സമയം. അതുപോലെ തന്നെ ദിക്റ് ചെല്ലാൻ ഏറ്റവും അനുയോജ്യമായ സമയം, ദുആ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം, ഖുർആൻ ഓതാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണെന്നൊക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു. അപ്പോ ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ ക്ലാസ് കേൾക്കാനും മറ്റു ദിക്റുകൾ ചെല്ലാനൊക്കെ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കുടുംബ ബന്ധമെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ആ കുടുംബ ബന്ധത്തിന് വിള്ളലുണ്ടാകുന്ന ഒരു കാര്യവും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് വലിയ തെറ്റാണ്. അതിന് വലിയ അനന്തരഫലങ്ങൾ നാം ഏറ്റുവാങ്ങേണ്ടി വരും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി വ അൻ യുൻശഅ ലഹു ഫി അസരിഹി ഫൽയസിലു റഹിം. ആരെങ്കിലും തൻ്റെ റിസ്കിൽ വർധന ഉണ്ടാകാനും തനിക്ക് ദാരിദ്ര്യമില്ലാതിരിക്കാനും അതുപോലെ തന്നെ തൻ്റെ എല്ലാ കാര്യത്തിലും ഉയർച്ച ഉണ്ടാകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവന് കുടുംബ ബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബ ബന്ധത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോന്റെ അവസാനത്തിൽ നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാകാനും അതുപോലെ തന്നെ കുടുംബത്തിൽ ഐക്യമുണ്ടാകാനും കുടുംബത്തിൽ എല്ലാം ഖൈറിലാകാനൊക്കെ ഉതകുന്ന ഒരു നല്ല പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകിയത് അത് നമ്മൾ ഇൻഷാ അല്ലാഹ് അവസാനത്തിൽ നമ്മൾ പറഞ്ഞു നൽകും. ഇൻഷാ അല്ലാഹ് അത് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ റിസ്കിൽ വർധനവുണ്ടാകാനും ദാരിദ്ര്യമില്ലാതിരിക്കാനൊക്കെ ഉതകുന്ന നല്ല കാര്യം എന്താണ്? കുടുംബ ബന്ധം ചേർക്കുക എന്നാണ്. കുടുംബ ബന്ധം മുറിക്കൽ വലിയ തെറ്റാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിലു റഹിം. ആരെങ്കിലും അന്ത്യനാളിലും അള്ളാഹുവിലും അന്ത്യനാളിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അവൻ എന്ത് ചെയ്യട്ടെ? കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ അള്ളാഹുവിൽ വിശ്വസിക്കുക, അന്ത്യനാളിൽ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള ഒരാള്, ഒരു മുസ്ലിമായ ഒരു വ്യക്തി എന്ത് ചെയ്യണം? അവൻ കുടുംബ ബന്ധം ചേർക്കണമെന്നാണ് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് വിദൂരത്താക്കുന്ന ഒരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നത്. ആ കുടുംബ ബന്ധം ചേർക്കലിലൂടെ നാം സ്വർഗത്തിലേക്ക് അടുക്കാൻ അത് കാരണമാകുമെന്നാണ്. ചെറിയ നിസാരമായ പ്രശ്നത്തിന്റെ പേരിൽ കുടുംബബന്ധം വിച്ഛേദിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ചെറിയൊരു അതിർത്തി തർക്കം, അതിൻ്റെ പേരിൽ ആ കുടുംബ ബന്ധം, ജ്യേഷ്ഠനും അനിയനും തമ്മിൽ ആ ബന്ധം തന്നെ ഇല്ലാണ്ടായി പോകുന്ന ഒരു പ്രവർത്തനം നമ്മിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ ആങ്ങളെയും പെങ്ങളും ഒക്കെ നിസാര വിഷയങ്ങളുടെ പേരിലൊക്കെ തെറ്റി വർഷങ്ങളോളം കാലങ്ങളോളമായിട്ട് തെറ്റി നിൽക്കുന്നവരെ നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടൊക്കെ ഉണ്ട്. ചെറിയ പ്രശ്നമായിരിക്കും, ചെറിയ നിസാര പ്രശ്നത്തിന്റെ പേരിൽ വർഷങ്ങളായിട്ട് മുണ്ടിയിട്ടുണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വലിയ തെറ്റാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കലും കുടുംബ ബന്ധം മുറിയുന്ന ഒരു പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. നമ്മളെപ്പോഴും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന അതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന അതാണ്. നമ്മളെല്ലാ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. അതിർത്തി തർക്കമാണെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങളാണെങ്കിലും ഒക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. എന്നിട്ട് ആ കുടുംബ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. അല്ലാതെ കുടുംബ ബന്ധത്തിന് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ തആല ഖലഖ ഖൽഖ ഹത്താ ഇദാ ഫറഅ മിൻഹും ഖാമത്തിർ റഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിപ്പിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഖലഖ ഖൽഖ ഹത്താ ഇദാ ഫറഅ മിൻഹും, സൃഷ്ടിപ്പിൽ നിന്ന് സൃഷ്ടിച്ചു കഴിഞ്ഞതിന് സൃഷ്ടിപ്പിൽ നിന്ന് അള്ളാഹു വിരമിച്ചതിന് ശേഷം, അള്ളാഹു എല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞു, എന്നിട്ട് അതിൽ നിന്ന് വിരമിച്ചതിന് ശേഷം എന്തായി? ആ സമയത്ത് ഖാമത്തിർ റഹിം, കുടുംബ ബന്ധം എഴുന്നേറ്റ് നിൽക്കുകയാണ്. റഹിം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം ചേർക്കലാണ്, കുടുംബ ബന്ധമാണ്, അത് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ഖാലത്ത് പറയാണ്, ഹാദാ മഖാമു ആഇദി ബിക മിനൽ ഖതീഅതി, ഇത് ബന്ധം വിച്ഛേദിക്കുന്ന തൊട്ട്, ബന്ധം മുറിക്കുന്നതിനെ തൊട്ട് രക്ഷ ചോദിക്കുകയാണ് അള്ളാഹുവിനോട്. ആ സമയത്ത് അള്ളാഹു പറയുന്നുണ്ട്, ഖാല അമാ തർലനി അൻ അസ്ലമൻ വസലകി വഅഖ്തഅ മൻ ഖതഅകി. അള്ളാഹു സുബ്ഹാനഹു വതആല കുടുംബ ബന്ധത്തോട് പറയുകയാണ്, അമാ തർലൈൻ അൻ അസ്ലമൻ വസലകി, നിന്നെ ചേർക്കുന്നവരെ എന്താവും, ഞാനും ചേർക്കും, നിനക്ക് തൃപ്തിപ്പെട്ടോ എന്ന് കുടുംബ ബന്ധത്തോട് ചോദിക്കുകയാണ്. നിന്നെ ചേർത്തവരെ, കുടുംബ ബന്ധം ചേർത്തവരെ എന്താവും, ഞാനും ചേർക്കും. വഅഖ്തഅ മൻ ഖതഅകി, നിന്നെ മുറിച്ചു കളഞ്ഞവരെന്താവും, ഞാനും വിച്ഛേദിക്കും, ഞാനുമായിട്ടുള്ള ബന്ധവും എന്താവും, മുറിച്ചു കളയും എന്ന് അള്ളാഹു പറയാണ്. അപ്പോ എന്നിട്ട് ചോദിക്കാണ്, കാലത്ത് ബല യാ റബ്ബ്, മതി റബ്ബ് അള്ളാഹുവേ എന്ന് കുടുംബ ബന്ധം പറയാൻ. കാല ഫദാലിക ലകി, ഇതെന്താണ്, ഇത് നിനക്കുള്ളതാണ് എന്ന് അള്ളാഹു പറയാൻ. അപ്പോ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവരുമായിട്ട് എന്താവും, അള്ളാഹുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു പോകും. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുന്നവരുമായിട്ട് അള്ളാഹു ബന്ധം എന്താവും, ബന്ധം ചേർക്കും. അള്ളാഹുമായിട്ട് നല്ല ബന്ധമുണ്ടാവും കുടുംബ ബന്ധം ചേർക്കുന്നവർക്ക്. എല്ലാ കുടുംബബന്ധം മുറിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മിൽ നിന്നുണ്ടാകുന്നെങ്കിൽ അള്ളാഹു നമ്മളുമായിട്ടുള്ള സകല ബന്ധവും എന്താവും, വിച്ഛേദിച്ചു പോകും. അതുകൊണ്ട് കുടുംബബന്ധം മുറിക്കുന്ന ഒരു പ്രവർത്തനവും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. വലിയ തെറ്റാണ്. അള്ളാഹുമായിട്ടുള്ള സകല ബന്ധവും വിച്ഛേദിച്ചു പോകുന്ന കാര്യമാണ് കുടുംബബന്ധം മുറിക്കുക എന്ന് പറഞ്ഞാൽ.
അള്ളാഹുവിന്റെ ഒരു കാവലോ ഒരു രക്ഷയോ നമുക്കുണ്ടാവില്ല. പിന്നെ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോലും കാര്യമില്ല. ആ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവർ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചിട്ട് എന്താ കാര്യം? ഒരിക്കലും നമുക്ക് അതൊന്നും കിട്ടൂല. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധം മുറിക്കുന്ന ഒരു പ്രവർത്തനവും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ അള്ളാഹു ഐക്യം പ്രദാനം ചെയ്യട്ടെ. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ട് എന്താവണം, അതിൽ നിന്നൊക്കെ രമ്യമായിട്ട് പരിഹരിക്കാൻ ശ്രമിക്കണം. ബന്ധം വിച്ഛേദിച്ചു പോകുന്ന ഒരു പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ചെറിയ നാത്തൂനും അമ്മായിമ്മയും അതുപോലെ തന്നെ കുടുംബത്തിനുള്ളിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പിണക്കങ്ങൾ, സ്ത്രീകൾക്കിടയിലാണ് പലപ്പോഴും അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക. അതൊക്കെ പ്രത്യേകം എന്താണ് ശ്രദ്ധിക്കണം. അള്ളാഹു നിങ്ങളുമായിട്ടുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിച്ച് കളയും. പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുമായിട്ടുള്ള സകല ബന്ധവും നിങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടെങ്കിൽ ആ കുടുംബ ബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഭർത്താവിന്റെ ഉമ്മയുമായിട്ടൊക്കെയുള്ള ബന്ധം അത് നിങ്ങളെ സ്വന്തം ഉമ്മയെ പോലെ നിങ്ങൾ കരുതണം. അല്ലാതെ അവരുമായിട്ടുള്ള ഭർത്താവുമായിട്ടും ഭർത്താവിന്റെ കൂടെ ബന്ധം അവരുമായിട്ടുള്ള വിച്ഛേദിക്കുന്ന പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഭർത്താവിനോട് ഉമ്മയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ആ ഉമ്മയുമായിട്ടുള്ള ആ ബന്ധം കൂടി വിച്ഛേദിച്ച് കളയുന്ന, ഭർത്താവിന് സ്വന്തം ഉമ്മയുമായിട്ടുള്ള ബന്ധം കൂടി അകൽച്ച ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ടവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങൾക്കിടയിലൊക്കെ അള്ളാഹു ഐക്യം പ്രദാനം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞിരുന്നു, കുടുംബത്തിനിടയിൽ ഐക്യമുണ്ടാകാനും അതുപോലെ തന്നെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവാനും എല്ലാം ഉതകുന്ന ഒരു നല്ല പ്രാർത്ഥന പറഞ്ഞു നൽകാമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സുനൻ അബീ ദാവൂദിലൊക്കെ കാണാം ഈ ഹദീസ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ അധികരിപ്പിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ഐക്യമുണ്ടാവാനും നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവാനും കുടുംബബന്ധം ചേർക്കാനും ഒക്കെ ഉതകുന്ന ഒരു നല്ല പ്രാർത്ഥനയാണ്. കുടുംബത്തിനിടയിൽ വല്ല അകൽച്ചയോ വിള്ളലൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പ്രാർത്ഥന ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാം വനജ്ജിനാ മിനൽ ളുലുമാതി ഇലൻ നൂർ വജന്നിബ്നൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ വബാരിക് ലനാ ഫീ അസ്മാഇനാ വഅബ്സാരിനാ വഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വജഅൽനാ ശാകിരീന ലിനിഅമിക മുസ്നീന ബിഹാ ഖാബിലീന ലഹാ വഅതിമംഹാ അലൈനാ എന്ന ഈ പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് നമ്മൾ അധികരിപ്പിക്കുക. അതിന്റെ അർത്ഥം അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ, അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ നീ രഞ്ജിപ്പ്, ഐക്യം, ഒത്തൊരുമയൊക്കെ നൽകണേ അല്ലാഹ്. അതുപോലെ വാസ്ലിഹ് ദാത്ത ബൈനിന, ഞങ്ങൾക്കിടയിൽ നീ രമ്യത, എല്ലാ കാര്യത്തിലും നീ സ്വരച്ചേർച്ച, എല്ലാ ചേർച്ചയും നീ നൽകണേ അല്ലാഹ്. വഹ്ദിനാ സുബുലസ്സലാം. അല്ലാഹുവേ, ഞങ്ങളെ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നീ നടത്തണേ അല്ലാ. വനജ്ജിനാ മിനദ്ദുലുമാതി ഇലന്നൂർ. അല്ലാഹുവേ, ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക്, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വജന്നിബ്നൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. അല്ലാഹുവേ, എല്ലാ ബാഹ്യവും ആന്തരികവുമായ എല്ലാ ദോഷങ്ങളിൽ നിന്നും എല്ലാ മോശമായ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. വബാരിക് ലനാ ഫീ അസ്മാഇനാ. അല്ലാഹുവേ, ഞങ്ങളെ കേൾവിയിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വ അബ്സ്വാരിനാ, ഞങ്ങളെ കാഴ്ചയിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വ ദുർരിയാത്തിനാ, ഞങ്ങളുടെ മക്കളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുവേ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നീയാണ് ഏറ്റവും തൗബ സ്വീകരിക്കുന്നവൻ, നീയാണ് അല്ലാ എന്നാണ് അതിന്റെ ആശയം. വജഅൽനാ ശാകിരീന ലിനിഅമിക മുസ്നീന ബിഹാ. അല്ലാഹുവേ, നിന്റെ നിഅമത്തിൽ നന്ദിയുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആ നിഅമത്തിനെ പുകഴ്ത്തുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖാബിലീന ലഹാ, ആ നിഅമത്തിനെ ഞങ്ങൾ സ്വീകരിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. വഅതിമിംഹാ അലൈനാ, ആ നിഅമത്ത് ഞങ്ങൾക്ക് നീ പരിപൂർണമായി നൽകണേ അല്ലാ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് അർത്ഥമൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലക് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാൻ പോവാണ്. ആത്മാർത്ഥമായിട്ട് എല്ലാവരും ആമീൻ പറയുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ സൂറത്തിന് ഇഖ്ലാസിനെ മുഅവ്വിദത്തൈനി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുത്തു മാഫാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. ഈമാനോടുകൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ പരിപൂർണ്ണ ശിഫ നീ നൽകണേ അല്ലാഹ്. നീ ആജിലായ ശിഫ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഒരുവിധ മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാഹ്. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെല്ലാം നിനക്കറിയാം അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിനകത്തുള്ള ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റണേ അല്ലാഹ്. അല്ലാഹു ഉയർത്തിയ കരങ്ങൾ നീ ഖൈബാക്കി തട്ടി മാറ്റല്ല അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു നല്ല നല്ല കാര്യമാണല്ലോ, ഇൽമിനെ പ്രചരിപ്പിക്കുകയാണല്ലോ, അതിൽ വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.